ഇന്നത്തെ സ്പെഷ്യൽ പൊടിച്ചെമ്മീൻ. അത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉള്ളി എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഉപ്പ്, ശകലം 1.5 ലഹസുണിന്റെ പേസ്റ്റും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്തത്. നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ചെറുതീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണ്. മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനി ഈ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത്, പൊടിച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, മസാലയിലേക്ക്. അങ്ങനെ ചെമ്മീനെല്ലാം ചേർത്ത് കൊടുത്ത് ഇനി നല്ലോണം മിക്സ് ചെയ്യാം. അങ്ങനെ എല്ലാം നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ തോരൻ ഇവിടെ റെഡിയായി. ഇത് മാത്രം മതി, ഒരു പാത്രം ചോറ് തിന്നാം. പ്ലേറ്റ് കാലിയാകുന്ന വഴിയേ അറിയില്ല. കുട്ടികൾക്കും വളരെ ഇഷ്ടമാകും. മുള്ളൊന്നുമില്ലല്ലോ ഇതിൽ, അതുകൊണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.